Shri Basil Chacko, Shri Kurian Varghese, Shri Yakob, Shri E M George, Shri Sheeja Varghese, Shri Roy Mecheril, Shri Eldhose K Joseph. ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഡയറക്ടർ അരുൺ സാറ്, അതുപോലെ ഇന്നത്തെ ഈ പരിപാടി
കർഷകരെ സംബന്ധിച്ച് ആഹ്ലാദത്തിന്റെ ഒരു ദിനം കൂടിയാണ്. കർക്കിടക മാസം കർക്കിടക കഴിഞ്ഞ് പുതു പുലരിയെ വരവേൽക്കുന്നതിന് വേണ്ടി കേരളത്തിന്റെ കാർഷികോത്സവം കൂടിയായ ഒരു മാസമാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. ഈ ദിവസത്തിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ നമുക്ക് അന്നം തരുന്ന കർഷകരെ ആദരിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംസ്ഥാന സർക്കാർ ഈ ദിവസം കർഷക ദിനമായിട്ട് ആചരിച്ചു പോരുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പണ്ടുകാലങ്ങളിലെല്ലാം നിരവധി ആളുകളാണ് കൃഷിയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്നത്. പക്ഷെ അതിനുശേഷം കാലാനുസൃതമായിട്ടുള്ള വികസനങ്ങൾ വന്നു. ആ വികസനങ്ങൾക്കൊപ്പം തന്നെ വലിയൊരു തൊഴിൽ മാറ്റം നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. പണ്ട് കർഷക കാർഷിക അഭിവൃദ്ധിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന ആളുകൾ ഇടക്കാലം കൊണ്ട് മറ്റ് നിർമ്മാണ മേഖലയിലേക്ക് മാറുകയുണ്ടായി. അതിനുശേഷം കാലം വീണ്ടും നമ്മുടെ നാട് വികസിച്ചപ്പോൾ നിർമ്മാണ മേഖലയിൽ ഉണ്ടായിരുന്ന ആളുകൾ മറ്റ് തൊഴിൽ മേഖലകളിലേക്ക് I T അടക്കമുള്ള പുതിയ പുതിയ തലമുറ ആ പുതുമേഖലകളിലേക്ക് മാറിപ്പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതൊരു പരിധിവരെ നമ്മുടെ കാർഷിക സമ്പത്തിനെ ബാധിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു കൃഷിയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന വലിയൊരു സമൂഹം ഇന്ന് കേരളത്തിനെ സംബന്ധിച്ച് അതിൻ്റെ ഭക്ഷ്യ സാധനങ്ങൾ വരുന്നത് ഇന്ന് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നടക്കമുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. ഈ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് സംസ്ഥാന സർക്കാർ ഒട്ടനവധി കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒട്ടനവധി പദ്ധതികളാണ് ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കാർഷിക സമ്പത്ത്, നമ്മുടെ വിളകൾ ഒട്ടനവധി കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് കുറെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ തന്നെ നമ്മളും കൃഷിയിലേക്കെന്നുള്ള പദ്ധതി ഇപ്പൊ കൃഷി വകുപ്പ് നേതൃത്വം കൊടുത്തുകൊണ്ട് നട നടത്തുകയാണ്. അതിലുപരി L S G D department Kudumbashree വഴി പൊലി എന്ന പദ്ധതി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നമ്മുടെ പ്രദേശത്തെ ഒരു തുണ്ട് ഭൂമി പോലും വെറുതെ ഇടാതെ അത് മുഴുവൻ കർഷകർക്ക് വേണ്ടിയും കൃഷിക്ക് വേണ്ടിയും ഒരുക്കി കൊടുക്കുക എന്നുള്ള പ്രാഥമികമായിട്ടുള്ള സന്തോഷം നൽകുന്നതാണ്. തീർച്ചയായിട്ടും ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുമ്പോൾ കർഷകർക്ക് വേണ്ടി ഒരു ദിവസം ആ ആ ദിവസത്തിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമീപനവുമായിട്ട് പഞ്ചായത്തും കൃഷി വകുപ്പും മുന്നോട്ട് പോകുമ്പോൾ അതിനൊരു കൈത്താങ്ങായി നിൽക്കുവാൻ നമുക്ക് ഏവർക്കും കഴിയണമെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ ഈ യോഗം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവാർഡ് കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാന്യനായ എം എൽ എ അവറുകളെ ക്ഷണിച്ചോളൂ. അടുത്തതായി നമ്മുടെ മികച്ച എസ് സി കർഷകൻ പി സി കുഞ്ഞേട്ടനെ പിടിയക്കുടിയിൽ ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു. അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിലെ ഒരു മികച്ച കർഷകനാണ്. അദ്ദേഹത്തിന് വിവിധ ഇനം കൃഷികളുണ്ട്. പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാം അദ്ദേഹത്തിൻ്റെ നല്ല കാലങ്ങളിൽ അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ ചടങ്ങിൽ ആദരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായി മികച്ച വിദ്യാർത്ഥി.
ബേസിൽ ഒരു മികച്ച വിദ്യാർത്ഥി കർഷകനാണ്. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ തൊടിയിൽ ചെയ്തിട്ടുണ്ട്. വളർന്നു വരുന്ന അദ്ദേഹത്തിന് നല്ലൊരു പ്രോത്സാഹനം കൊടുക്കേണ്ടത് ഈ വനിതാ കർഷക അദ്ദേഹത്തിന് മെയിനായിട്ടും ക്ഷീരം ആണ്. പശുക്കളുണ്ട്, പത്തിരുപത് പശുവുണ്ട്, അതുപോലെ തന്നെ പച്ചക്കറിയുണ്ട്. വിവിധ ഇനങ്ങൾ അദ്ദേഹം അദ്ദേഹം വിവിധ കൃഷി ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നെല്ല്, പച്ചക്കറി, മികച്ച മുതിർന്ന കർഷകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ നല്ല കാലങ്ങളിൽ അദ്ദേഹം നിരവധി കൃഷികൾ ചെയ്തിട്ടുണ്ട്. നെൽകൃഷി, പച്ചക്കറി, അതുപോലെ കിഴങ്ങുവർഗ്ഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ നല്ല കാലങ്ങളിൽ അദ്ദേഹം ചെയ്തതാണ്. പച്ചക്കറി, ഇതെല്ലാം ഈ വനിതാ കർഷകരുടെ തൊടിയിൽ ഉണ്ട്. വളരെ അഭിമാനം തരുന്ന മുഹൂർത്തമാണ്. അടുത്ത വിവിധ ഇനം കൃഷികൾ അദ്ദേഹം സ്വന്തം നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ പറമ്പിൽ ചെയ്യുന്നുണ്ട്. Vegetables, fruits. അദ്ദേഹം മണ്ണൂത്തി കാർഷിക സർവകലാശാലയിലെ ഒരു വിദ്യാർത്ഥി കൂടെ ആണ് എന്നുള്ള വിവരം നിങ്ങളെ ഈ തരുണത്തിൽ അറിയിക്കുന്നു. അപ്പൊ ഭാവിയിലെ മികച്ച ഒരു അഗ്രികൾച്ചർ ഓഫീസറായിട്ട് അദ്ദേഹം വരട്ടെ എന്നും കൂടി ആശംസിച്ചുകൊള്ളുന്നു. ജൈവ കർഷകനാണ്. അദ്ദേഹത്തിന്റെ പറമ്പിൽ വിവിധ കൃഷി ഇനങ്ങളുണ്ട്. പച്ചക്കറി, കപ്പ, ജാതി, അതുപോലെ എല്ലാ ഇനങ്ങളും ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നു. അദ്ദേഹം പശു വളർത്തലിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അടുത്തായി മികച്ച തേനീച്ച കർഷകൻ. പതിനൊന്നാം വാർഡിലാണ് അദ്ദേഹത്തിന്റെ കൃഷിയിടം. എല്ലാ തരം കൃഷികളും അദ്ദേഹത്തിനുണ്ട്. പച്ചക്കറി, കിഴങ്ങ് വർഗ്ഗങ്ങള്, അതുപോലെ തന്നെ ഫ്രൂട്ട്സ് പ്ലാന്റ്സ്, ഇതെല്ലാം അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ ഉണ്ട്. പശുക്കളുണ്ട്, ആട്, കോഴി, താറാവ്, വെജിറ്റബിൾ, നെൽകൃഷി, പൈനാപ്പിള്, അങ്ങനെ എണ്ണിയാൽ തീരാത്ത കൃഷികളുള്ള ഒരു മികച്ച വ്യക്തിത്വമാണ് അദ്ദേഹം. ഊത് ഊത് എന്ന് പറഞ്ഞ ഒരു ഒരു പുതിയ വെറൈറ്റി തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എല്ലാം ജൈവ രീതിയിലാണ് അദ്ദേഹം കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നല്ല ഒരു കർഷകനാണ് അദ്ദേഹം. അതുപോലെ പൈനാപ്പിള്, തെങ്ങ്, അങ്ങനെ വിവിധ ഇനം കൃഷികൾ അദ്ദേഹത്തിന്റെ പറമ്പിൽ ഉണ്ട്. അദ്ദേഹം ഒരു മികച്ച കൊള്ളുന്നു. അദ്ദേഹം പതിനഞ്ചാം വാർഡിലാണ്. നിരവധി കൃഷി അദ്ദേഹത്തിനുണ്ട്. ജാതി, പച്ചക്കറി.